ഇന്നത്തെ ലൈവില് സത്യത്തിൽ സിജോയെ കാണുമ്പോൾ സങ്കടം തോന്നിപ്പോവുകയാണ്. മറ്റൊന്നുമല്ല, തൻ്റേതല്ലാത്ത കുറ്റം കൊണ്ട് ഒരു ഗെയിം ഷോയിൽ ഇത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ട് മൂടി പുതച്ച് കിടക്കേണ്ടി വരുന്നൊരവസ്ഥ വളരെ ദയനീയമാണ്. ഇന്നലെ ആ സിജോയും റോക്കിയും ഒക്കെ തമ്മിലുള്ള ഫൈറ്റ് എന്ത് അടിപൊളി ഫൈറ്റായിരുന്നു. അത് കയ്യാങ്കളിയിലേക്ക് പോയില്ലായിരുന്നെങ്കിൽ രണ്ടുപേർക്കും ഗുണം ചെയ്യുന്ന സീസണിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് കളിച്ച് ഫിനാലെ വരെ രണ്ടുപേർക്കും എത്താൻ പറ്റുന്ന, ഒരുപക്ഷെ ലാലേട്ടൻ്റെ രണ്ട് കയ്യിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്ന അത്രയും നന്നായിട്ട് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്ത് പോകാമായിരുന്നു. ഇന്നലെ വന്നിരുന്ന് കരഞ്ഞു പറയുന്നുണ്ടായിരുന്നല്ലോ, 6 വർഷത്തെ കാത്തിരിപ്പാണ്, ആനയാണ് ചേനയാണ് തേങ്ങയാണെന്നൊക്കെ. റോക്കിയോട് തന്നെയാണ് പറയുന്നത്, നിങ്ങൾ നല്ലൊരു പ്ലെയർ ആയിരുന്നു, പക്ഷെ എന്നിട്ട് 6 വർഷം ബിഗ് ബോസ് കണ്ട് കാത്തിരുന്ന ഒരാൾക്ക് അറിയില്ലേ ബിഗ് ബോസിൽ ഫിസിക്കൽ അസോൾട്ട് നടത്താൻ പാടില്ല എന്ന്? ദേഹത്ത് തൊട്ടാൽ ഞാൻ അടിച്ചു പോകും ബിഗ് ബോസ് എന്ന്. അപ്പോൾ ഈ 6 വർഷം കാത്തിരുന്ന് നിങ്ങൾക്ക് അങ്ങനെ അടിക്കാതിരിക്കാൻ പരിശീലിക്കുകയെങ്കിലും ചെയ്യാമായിരുന്നു. വളരെ കഷ്ടമുണ്ട് നിങ്ങൾ കാരണം നിങ്ങൾ സ്വയം ഇല്ലാതാവുകയും മറ്റൊരു നല്ല മത്സരാർത്ഥിയെ നഷ്ടപ്പെടുത്തുകയും കൂടി ചെയ്തു ഈ സീസണിൽ. വളരെ നല്ലൊരു മത്സരാർത്ഥി തന്നെയായിരുന്നു സിജോയും. റോക്കിയും നല്ല മത്സരാർത്ഥിയാണ്. റോക്കിയുടെ ആ ഒരു തെറ്റ് കാരണം റോക്കിയുടെ ഗെയിം നഷ്ടമായി, നിങ്ങളുടെ 6 വർഷത്തെ സ്വപ്നം നിങ്ങൾക്ക് നഷ്ടമായി, നിങ്ങൾക്ക് ആ വീട്ടിൽ നിന്ന് പടിയിറങ്ങേണ്ടി വന്നു. നിങ്ങൾ പടിയിറങ്ങുന്ന കൂട്ടത്തിൽ നിങ്ങളുടെ പ്രവൃത്തി കാരണം ഇപ്പോൾ മറ്റൊരാൾ കൂടി ആ ഒരു പടിയിറക്കത്തിന്റെ വക്കിലെത്തി നിൽക്കുകയാണ്. കഷ്ടമെന്നല്ലാതെ എന്താണ് പറയേണ്ടത്? രണ്ടുപേരുടെ വലിയ സ്വപ്നങ്ങളാണ് ഇവിടെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത്, പൊലിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരാളുടെ സ്വപ്നം നഷ്ടമായി. സിജോയുടെ കാര്യത്തിൽ ഒരു ഉറപ്പുമില്ലാത്തൊരവസ്ഥയാണ്. നോക്കൂ, വളരെ ദയനീയമാണ്. എത്ര സ്ട്രോങ് ആയിട്ട് ഹീറോ പരിവേഷത്തോടെ തന്നെ അടിച്ചടിച്ച് നിന്ന ഒരു കണ്ടസ്റ്റന്റാണ് sijo. ഞാൻ sijo ഈ സീസണിലെ മികച്ച പ്ലെയർ ആണെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. sijo ഇനിയും കുറച്ചും കൂടി മുന്നോട്ട് വരണമെന്ന് പറഞ്ഞിരുന്ന ഒരാളാണ്. ഒരു കോണ്ടന്റ് ക്രിയേറ്റർ എന്ന നിലയിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട മത്സരാർത്ഥി rocky ആയിരുന്നു. പക്ഷെ rocky കാരണം റോക്കിയുടെ ഗെയിം നഷ്ടമായി, സിജോയുടെ അവസ്ഥയും ഈ ഗതിയിലായി. എന്തൊരു കഷ്ടമാണെന്ന് നോക്കൂ. സത്യത്തിൽ sijo തിരിച്ച് rocky ഇടിച്ചിരുന്നെങ്കിലുള്ള ഒരു അവസ്ഥയും കൂടെ ഒന്ന് ആലോചിക്കൂ. ഇപ്പോൾ ഇങ്ങോട്ട് കിട്ടിയാൽ അങ്ങോട്ടും കൊടുക്കും, ആരുടെയും കൈയൊന്നും മാങ്ങ പറിക്കാൻ പോകത്തില്ല. ആ സമയത്ത് തിരിച്ച് അതുപോലെ ഒരു ഇടിയോ ചവിട്ടോ അങ്ങോട്ടും കൊടുത്തിരുന്നെങ്കിൽ സിജോയ്ക്ക് ചിലപ്പോൾ ഇത്രയും വിഷമിക്കേണ്ടി വരുമായിരുന്നില്ല. ഇതിപ്പോ മാനവും പോയി ഇടിയും കിട്ടി ഗെയിമിൽ നിന്ന് പുറത്തു ആകേണ്ടി വന്നാലുള്ള ഒരു അവസ്ഥ ആലോചിച്ച് നോക്കൂ. ആകെ ആ മനുഷ്യൻ തകർന്നു പോകും. എന്തായാലും ലൈവിൽ സിജോയെ കാണുമ്പോൾ സങ്കടം തോന്നിപ്പോവാണ്. കാരണം എന്ത് നല്ല ആക്റ്റീവായിട്ട് നിന്നൊരു ഗെയിമറാണ് അയാൾ. സത്യത്തിൽ ഇപ്പോൾ ഒരു രോഗിയെ പോലെയായി മാറിയിരിക്കുകയാണ്. ഇതിനകത്ത് പ്രേക്ഷകരും കാണേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? ആ ഇടിച്ചത് മാത്രമല്ല, ആ ഇടി ആ മനുഷ്യനിൽ ഉണ്ടാക്കുന്ന മാനസികമായ ആഘാതം ഷെയിമാണ്. നമുക്ക് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഒരാളുടെ കയ്യിൽ നിന്ന് ഇടി കിട്ടുക, തിരിച്ചിടിക്കാൻ പറ്റാതാവുക, നിവർത്തികേട് കൊണ്ടാണത്. ഇപ്പോ അവിടെ വെച്ച് തിരിച്ചിടിച്ചാൽ അത് ഫിസിക്കൽ അസോൾട്ടായിട്ട് അവിടെ സിജോയും പുറത്തു പോകേണ്ടി വന്നേനെ. സിജോയ്ക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല. ആ ഗെയിമിൽ നിൽക്കണമെങ്കിൽ, അതിനെ അതിജീവിക്കണമെങ്കിൽ ഇടി കൊണ്ട് നിൽക്കേണ്ട ഒരു ഗതികേട്. അപ്പൊ എന്നിട്ട് ആരോഗ്യ പ്രശ്നങ്ങളും നേരിടേണ്ടി വരുന്നു. നാട്ടുകാരുടെയും സഹമത്സരാർത്ഥികളുടെയും മുന്നിൽ തല്ലുകൊണ്ടവൻ എന്ന രീതിയിൽ നിൽക്കേണ്ടി വരുന്ന ഒരവസ്ഥ. ആ മാനസിക സംഘർഷത്തിലൂടെ കൂടി അയാൾ കടന്നു പോവാണ്. ആ അവസരത്തിൽ അയാൾ തകർന്നു പോയില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. കഷ്ടം കഷ്ടം തോന്നിപ്പോവാണ് ആ മനുഷ്യനെ കാണുമ്പോൾ.